സ്വർണവും വെള്ളിയും ശേഖരിച്ചു വെക്കുന്ന ആളുകൾ, അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാത്ത ആളുകൾ, അവർക്ക് അതികഠിനമായ ശിക്ഷയുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക എന്നത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നേർക്കുനേരെ നമുക്ക് വന്നൊരു താക്കീതാണ്. സ്വർണമോ വെള്ളിയോ സമ്പത്തോ എത്ര തന്നെ ഒരാൾ കൈവശം വെക്കുന്നതിനും ഇസ്ലാമിൽ യാതൊരു തടസ്സവുമില്ല. അയാൾ അതിൻ്റെ കൃത്യമായ സക്കാത്ത് നൽകിയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സക്കാത്ത് കൊടുക്കാത്ത ധനം നാളെ നരകത്തിന് കാരണമാകുമെന്നതാണ്. കുറച്ചും കൂടെ ആ ആയത്ത് തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം, നരകത്തിൽ അതെന്ത് ചെയ്യും? ചൂട് വെക്കപ്പെടും. അത് ആ എത്രയാണോ നമ്മൾ കൊടുക്കാൻ ബാക്കിയുള്ള സമ്പത്ത്, ആ സമ്പത്ത് തകിടുകളാക്കി ചൂട് വെക്കപ്പെടും. എന്നിട്ട് അത് പഴുപ്പിച്ചതിന് ശേഷം ഫതുക്വാ ബിഹാ ജിബാഉഹും വ ജുനൂബുഹും, അവരുടെ നെറ്റിത്തടങ്ങളും പാർശ്വഭാഗങ്ങളും എല്ലാം അതുകൊണ്ട് എന്ത് ചെയ്യും? ചൂട് വെക്കപ്പെടും അവിടെ പുറത്തുമൊക്കെ. എന്നിട്ട് അവരോട് പറയും, ഹാദാ മാ കനസ്തും ലി അൻഫുസികും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ. ഇത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് ശിക്ഷ ശിക്ഷ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ കാത്തുവെച്ചതാണ്, ശേഖരിച്ചു വെച്ചതാണ്, അതുകൊണ്ട് അനുഭവിച്ചു കൊള്ളുക എന്ന് അവരോട് പറയും എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. ഇതേ ആശയം ഹദീസിലും വന്നിട്ടുണ്ട്. അതായത് മൻ അതാഹുല്ലാഹു മാലൻ, അള്ളാഹു ഒരാൾക്ക് സമ്പത്ത് നൽകി, ഫലം യുഅദ്ദി സകാത്തുഹു, അതിന്റെ സകാത്ത് അവൻ നൽകിയില്ല എങ്കിൽ അവന് മുസ്സില ലഹു മാലുഹു ശുജാഅൻ അക്റ, നല്ല നരച്ച് മൂത്ത ഒരു വിഷപ്പാമ്പായിക്കൊണ്ട് അവന്റെ സമ്പത്ത് രൂപാന്തരം പ്രാപിക്കും. ലഹു സബീബതാനി, അതിന് രണ്ട് തേറ്റകളുണ്ടായിരിക്കും. എന്നിട്ട് യുതവ്വിഖുഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അതുകൊണ്ട് അവന്റെ ശരീരത്തിൽ വളയം സൃഷ്ടിക്കപ്പെടും, വളയമായി ആ പാമ്പ് അവനെ ചുറ്റും. എന്നിട്ട് അവനോട് പറയും, അന മാലുക അന കെൻസുക, ഞാനാണ് നിന്റെ ധനം, ഞാനാണ് നിന്റെ നിക്ഷേപം എന്ന് പറയുമെന്നാണ്. സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഇത്ര ഗൗരവം? ഒന്ന്, അള്ളാഹു തന്ന സമ്പത്ത് അള്ളാഹു പറഞ്ഞതുപോലെ ചെലവഴിക്കുക എന്ന ഒരു നിർബന്ധമായ കടമ നമുക്കുണ്ട്. അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന നാം ലംഘിച്ചു എന്നത് തന്നെയാണ് അതിൻ്റെ ഗൗരവത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സത്യത്തിൽ ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധി അനുഭവിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ സക്കാത്തുകൾ മുഴുവനും അവർക്കാണ് പോകുന്നത്. അതായത് ഒരു കോടി രൂപ സക്കാത്തായി നൽകാനുള്ളവൻ്റെ കയ്യിൽ നിന്നും രണ്ടര ലക്ഷം രൂപ എന്ത് ചെയ്യും? അതിൽ നിന്ന് സക്കാത്തായി സമൂഹത്തിലേക്ക് ഇറങ്ങണം. രണ്ടര ലക്ഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എത്ര കുടുംബങ്ങളെ, എത്ര പട്ടിണി കിടക്കുന്നവരെ, എത്ര പ്രയാസപ്പെടുന്നവർക്കുള്ള ധനമാണത്. ആ രണ്ടര ലക്ഷം അയാൾ തന്നെ അയാളുടെ ആർഭാടത്തിനും ധൂർത്തിനും ഉപയോഗിക്കുകയോ അതല്ലെങ്കിൽ ആർക്കും ഉപകാരപ്പെടാതെ നിക്ഷേപിച്ചു വെക്കുകയോ ചെയ്യുമ്പോൾ അതെത്രമാത്രം ഗുരുതരമാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഫമൻ അഅതാഹാ മുഅ്തജിറൻ ഫലഹു അജ്റുഹു. കൂലി കിട്ടണം വിചാരിച്ച ഒരാൾ സക്കാത്ത് സ്വന്തം കൊടുക്കുകയാണെങ്കിൽ അവരതിന്റെ കൂലി ഉണ്ടായിരിക്കും. വൻ വമൻ മനാഹ, ഒരാളത് നൽകാതിരുന്നാൽ ഫന ആഖിദൂഹ, ഞാൻ അതിനെ പിടിച്ചെടുക്കും അവനിൽ നിന്നും. വശത്ര മാലിഹി, അവനൊരു ഫൈൻ എന്ന നിലക്ക് അവനിൽ നിന്ന് പകുതി സമ്പത്ത്, അവന്റെ സ്വത്തിന്റെ പകുതി, സക്കാത്ത് മാത്രമല്ല, കൊടുക്കാത്തവനിൽ ഒരു ശിക്ഷ നടപ്പിലാക്കുമ്പോൾ പകുതി ഞാൻ അവന്റെ സമ്പത്തിനെ പിടി പിടിച്ചെടുക്കുമെന്നാണ്. മാനിഉ സകാത്ത് യൗമൽ ഖിയാമത്തി ഫിന്നാർ. സക്കാത്ത് തടസ്സപ്പെടുത്തവൻ, കൊടുക്കാതിരിക്കുന്നവൻ നാളെ പരലോകത്ത് നരകത്തിലാണെന്ന് പറയുന്നു. എത്രമാത്രമെന്നറിയോ സുഹൃത്തുക്കളെ, ഇപ്പോൾ സക്കാത്ത് കണക്കാക്കാത്തവരാണോ നമ്മൾ? കഴിഞ്ഞ വർഷങ്ങളിൽ സക്കാത്ത് കൊടുക്കാത്തവരാണോ നമ്മൾ? എങ്കിൽ നമ്മുടെ ബന്ധുക്കൾ ചെയ്യേണ്ടത്, മുസ്ലിം സമൂഹം ചെയ്യേണ്ടത് എന്താ അറിയോ? നാളെ നമ്മൾ മരിച്ചാൽ ആദ്യം മറവ് ചെയ്യാനും കഫം പുടവ വാങ്ങാനുള്ള പൈസ നമ്മുടെ അനന്തരാവകാശ സ്വത്ത് എടുക്കും. അത് കഴിഞ്ഞാൽ നാം കടം വീട്ടാനുള്ളവർക്കും സക്കാത്തായി നൽകാൻ വേണ്ടി ബാക്കി വെച്ച തുകയുമുണ്ടോ, അത് ആ സമ്പത്തിൽ നിന്ന് രണ്ടാമത് എടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം അവന്റെ വസിയ്യത്ത് നടപ്പിലാക്കണം. അതിന് ശേഷം മാത്രമേ അനന്തരാവകാശികൾക്ക് ആ സ്വത്തിൽ കൈവെക്കാൻ അവകാശമുള്ളൂ. അത്രമാത്രം നിർബന്ധമായ, അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു കാര്യമാകുന്നു അത്. മറ്റൊരു താക്കീത് കൂടെ ഖുർആനിലുണ്ട്. പരലോകത്തെ ശിക്ഷ മാത്രമല്ല സുഹൃത്തുക്കളെ, ഇഹലോകത്തും പല തന്ത്രങ്ങളും ന്യായങ്ങളും കുതന്ത്രങ്ങളും ന്യായീകരണങ്ങളും പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവായി പോകുന്നവർ മനസ്സിലാക്കുക, ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്ന. ആ തോട്ടക്കാരെ പരീക്ഷിച്ച പോലെ ഞാൻ അവരെ പരീക്ഷിക്കും. എന്താ തോട്ടക്കാരെ പരീക്ഷണം? തോട്ടക്കാർ നല്ലൊരു തോട്ടം അവർക്ക് കൊടുത്തു, സമ്പത്ത് കൊടുത്തു. അപ്പൊ അത് ആ സമ്പത്ത് കിട്ടിയ ആള് അതിന്റെ സക്കാത്തൊക്കെ കൊടുത്ത് പാവപ്പെട്ടവർക്കൊക്കെ കൊടുത്ത് നിർവഹിച്ചു പോന്നിരുന്നു. പക്ഷെ തലമുറ കൈമാറി കിട്ടിയപ്പോൾ അവരത് കൊടുക്കാൻ മടിച്ചു. കൊയ്ത്തിന്റെ അന്നാണല്ലോ അത് കൊടുക്കുക. കൊയ്ത്തിന്റെ അന്ന് ആളുകൾ വരാതിരിക്കാൻ വേണ്ടി അവരാളുകൾ കാണാതെ രാത്രി പോയി കൊയ്തെടുത്തു. പക്ഷെ രാത്രി കൊയ്യാൻ ചെന്നപ്പോൾ ഫഅസ്ബഹത്ത് കസ്വരീം ഫതനാദു മുസ്ബിഹീൻ, അത് മുഴുവനും നശിച്ചു കിടക്കുന്നുണ്ട്, ആ സ്വത്തുക്കൾ മുഴുവനും. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് വളരെ ചുരുങ്ങിയൊരു വിഹിതം സകാത്ത് കൊടുക്കാത്തതിന്റെ പേരിൽ അള്ളാഹു ആ സമ്പത്തുകളെ തിരിച്ചെടുത്താൽ ഒന്നും ന- ഒരു ചെറിയ ഷോർട്ട് സർക്യൂട്ട് അത്രേ നമ്മളെ പീഡിയക്ക് ആവശ്യമുള്ളൂ സുഹൃത്തുക്കളെ. നേരം വെളുക്കുമ്പോൾ ആ അസ്ഹാബുൽ ജന്നയെ കുറിച്ച് പറഞ്ഞ പോലെ അത് ശരിക്കും ഇരുട്ട് മൂടിക്കിടക്കുന്ന അല്ലെങ്കിൽ ഒരു ദുരന്ത ഭൂമിയായി കൊയ്യാൻ ചെന്നപ്പോൾ അവർ കാണുന്ന രംഗം ഖുർആൻ സൂറത്തുൽ ഖലമിൽ വിശദീകരിച്ച് തരുന്നുണ്ട്. അതുകൊണ്ട് നല്ല സൂക്ഷിക്കുക. പരലോകത്തെ ദുരന്തങ്ങളും ഇഹലോകത്തിന്റെ ദുരന്തങ്ങളും മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിന് കൊടുക്കാൻ ഹുദ്മിൻ അംവാലിഹിം സ്വദഖ തുതഹിറുഹും വ തുസക്കിഹിം ബിഹ, അവരുടെ സദക്കകളെ സകാത്തുകളെ നീ പിടിച്ചെടുക്കണം, അവരൊന്ന് വാങ്ങണം എന്നാണ്. തുഅഖദു മിൻ അഗ്നിയാഇഹിം, പിന്നെ സമ്പന്നന്മാരിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയും വ തുറദ്ദു ഇലാ ഫുഖറാഇഹിം, മുസ്ലിങ്ങളായ ദരിദ്രന്മാർക്ക് വിതരണം ചെയ്യുകയും ചെയ്യേണ്ടതാണ് ആ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നാം ഗൗരവത്തോടെ പരിഗണിക്കണം. ചിലപ്പോൾ അത് കാക്കപ്പാടെ കൂട്ടിയ സക്കാത്ത് ഉണ്ടാവൂല, ചിലപ്പോൾ സക്കാത്ത് വളരെ ചെറിയൊരു സംഖ്യ ഉണ്ടാവുള്ളൂ. സുഹൃത്തുക്കൾ, അതിങ്ങനെ കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് ആലോചിച്ച് മനസ്സിൽ നിൽക്കുന്ന നിൽക്കാൻ കരുതി വേഗം പിന്നെ നമ്മുടെ കടയിലെ കമ്പ്യൂട്ടറോ ഒക്കെ നോക്കിയിട്ട് വേഗം അത് ഉറപ്പ് വരുത്താൻ നല്ലത്. നാണയമാണ് ഇന്ന് സക്കാത്ത് കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാണയം എന്ന് പറയുമ്പോൾ അത് കച്ചവടത്തിലൂടെ ലഭിക്കുന്നതാകാം, ശമ്പളത്തിലൂടെ ലഭിക്കുന്നതാകാം, ഷെയർ നിക്ഷേപങ്ങളുടെ ലാഭങ്ങൾ കിട്ടുന്നതാകാം. എങ്ങനെയാണെങ്കിലും നമ്മുടെ അടുക്കൽ ഇപ്പം ഈ റമദാനാണ് നമ്മുടെ സക്കാത്തിന്റെ മാസമെങ്കിൽ ഈ റമദാൻ മുതൽ അടുത്ത റമദാനിലിടക്ക് നമ്മളെത്തൊരു പെട്ടിയുണ്ട്, ഒരു പെട്ടി, സമ്പാദ്യത്തിന്റെ പെട്ടി, അങ്ങനെ സങ്കല്പിക്കും. ആ പെട്ടിയിൽ കൊണ്ടുപോയി ഇടുന്നു നമ്മളെല്ലാം. നമുക്ക് ശമ്പളം കിട്ടിയ പൈസ, അതേപോലെ നമുക്ക് മുമ്പ് കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടിയ പൈസ, അങ്ങനെ എന്തെല്ലാം നാണയമായിട്ടുണ്ടോ കറൻസി ആയിട്ടുണ്ടോ എല്ലാം. അതോടൊപ്പം നമ്മുടെ സ്റ്റോക്ക്, നമ്മുടെ കടയിലുള്ള സ്റ്റോക്ക്, സ്റ്റോക്ക് എടുക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള ഒരു വില വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് കണക്കാക്കാം. ഇതൊക്കെ നമ്മുടെ അടുക്കുള്ള സമ്പാദ്യമാണ്. അതൊക്കെ നാളെ നമ്മളൊരാൾക്ക് കൈമാറുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പണമായി നമുക്ക് ലഭിക്കും. അതുകൊണ്ട് നമ്മൾ ആ സമ്പത്തിന്റെ ഉടമസ്ഥനാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ ആ കണക്കാക്കുന്ന സംഖ്യ ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി, അന്നത്തെ വെള്ളിയായിരുന്നു മാനദണ്ഡം. തൂക്കമാണ്, വിലയല്ല കണക്കാക്കുന്നത്, തൂക്കമാണ് കണക്കാക്കുക. അപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ തൂക്കം എന്ന് പറഞ്ഞാൽ ഏകദേശം അതിൻ്റെ ഇന്നത്തെ കണക്ക് വരിക ഏകദേശം ഈ പിന്നെ ഒരു ഇരുപത്തിനാലായിരം ഏറ്റവും മിനിമമാണ്, ഒരു ഇരുപത്തിനാലായിരത്തിൻ്റെയും ഒരു മുപ്പതിനായിരത്തിൻ്റെ ഒക്കെ ഇടക്കാണ് എന്ത് ചെയ്യുക വരിക. അപ്പൊ അത്ര സംഖ്യ ഒരാൾക്കൊരു വർഷത്തിൽ അയാൾക്ക് ബാക്കി വെക്കാൻ, നിക്ഷേപമായി ബാക്കി വെക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ, അത്ര ബാക്കി വരുന്നുണ്ടെങ്കിൽ അയാൾ രണ്ടര ശതമാനം, രണ്ടര ശതമാനം എന്ന് പറഞ്ഞാൽ ആ സംഖ്യയെ നമ്മൾ നാൽപ്പത് കൊണ്ട് ഹരിച്ചാൽ രണ്ടര ശതമാനം കിട്ടും. അപ്പോൾ നൂറ് രൂപയാണെങ്കിൽ രണ്ടര രൂപ, ആയിരം രൂപയാണെങ്കിൽ ഇരുപത്തിയഞ്ച് രൂപ, ഒരു ലക്ഷമാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഈ രൂപത്തിൽ നമുക്ക് രണ്ടര ശതമാനം കണക്കാക്കാൻ പറ്റും. അത് വളരെ കൃത്യമായി അതിന് അർഹതപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കണം. ഷെയർ ആണെങ്കിൽ എത്രയാണോ തുക നമുക്ക് നിക്ഷേപമായുള്ളത് അതിൻ്റെ രണ്ടര ശതമാനം കൊടുക്കണം. കടമായി നമുക്ക് കിട്ടാനുള്ള, കിട്ടുമെന്ന് ഉറപ്പുള്ള നമ്മുടെ കടങ്ങളുണ്ടായിരിക്കും. ആ കടത്തിൻ്റെയും രണ്ടര ശതമാനം നമ്മൾ കണക്കാക്കിക്കൊണ്ട് ഈ വർഷത്തെ സക്കാത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊടുക്കണം. ഈ സക്കാത്ത് കാര്യങ്ങളിൽ യാതൊരു വീഴ്ച, ചിലപ്പോൾ പാർട്ട്ണർഷിപ്പായിരിക്കും. പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ ഏറ്റവും നല്ലത് ആ പാർട്ട്ണർമാരെല്ലാവരും സക്കാത്ത് കൊടുക്കേണ്ടവരാണെങ്കിൽ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് കണക്കാക്കുമ്പോഴാണ് അവർക്കതിൻ്റെ എല്ലാ കണക്കും കൃത്യമായി കണക്കാക്കാൻ പറ്റുക. നമ്മുടെ അടിസ്ഥാന ചെലവുകൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരിക്കും. അടിസ്ഥാന ചെലവുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് കിഴിക്കാം. അത് സാധാരണഗതിയിൽ നമ്മളത് ചെലവാക്കി പോയിട്ടുണ്ടായിരിക്കും. അവസാനം കണക്ക് കൂട്ടുമ്പോഴുള്ള നമ്മുടെ നിക്ഷേപത്തിൻ്റെ രണ്ടര ശതമാനം നമ്മൾ എന്ത് ചെയ്യുക, വളരെ കൃത്യമായി സക്കാത്ത് കൊടുക്കുക. ശമ്പളക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് കണക്കാക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ആളുകളാണ് ശമ്പളം. എന്തായാലും ഇന്നൊരു ഗവൺമെൻറ് സാലറിയൊക്കെ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതാവശ്യങ്ങൾ കഴിച്ചുണ്ടാകുന്ന ഒരവസ്ഥ ഒരു പരിധിവരെ ഉണ്ടാകും. ഇപ്പോഴത്തെ സമയങ്ങളിൽ പൊതുവെ വരുമാനങ്ങളിൽ വലിയ മാറ്റങ്ങളില്ലാത്തത് ശമ്പളക്കാരെ സംബന്ധിച്ചിടത്തോളമാണ്. അപ്പോൾ നമ്മുടെ അടിസ്ഥാന വരുമാനം കണക്കാക്കി ബാക്കി വരുന്ന തുക ഏകദേശം ഇരുപത്തി നാലായിരത്തിന് മുകളിൽ വരുന്നുവെങ്കിൽ തീർച്ചയായും അതിൻ്റെ രണ്ടര ശതമാനം വളരെ കൃത്യതയോടുകൂടെ കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മുടെ വീടുകളിലൊക്കെ കെട്ടിക്കിടക്കുന്ന ഏറ്റവും വലിയ സമ്പത്താണ് സ്വർണ്ണാഭരണങ്ങൾ എന്ന് പറയുന്നത്. ഓരോ വീട്ടിലും ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ കിടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോടിക്കണക്കിന് സ്വത്തുക്കളാണ് ഒരു ഡെഡ് മണിയായി, ആർക്കും ഉപകാരപ്പെടാത്തൊരു സമ്പത്തായി അവിടെ കിടക്കുന്നത്. എന്തിനാണത് വെച്ചിരിക്കുന്നത്? നമ്മുടെ ഉപയോഗത്തിന് വേണ്ടിയല്ല, മാത്രമല്ല നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പണമുണ്ടല്ലോ, ഏത് സമയത്തും നമുക്ക് കറൻസി പോലെ കൊണ്ടുപോയി കൊടുത്താൽ കാശ് കിട്ടുന്ന ഒന്നാണ് സ്വർണം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് സ്വർണം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളതിന് സക്കാത്ത് കൊടുക്കണം, അതിൽ യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. ഇശ്റൂന ദീനാർ, ഇശ്റൂന ദീനാർ, ഇരുപത് ദീനാറാണ് അതിൻ്റെ നിസാബായിക്കൊണ്ട്. നിസാബ് എന്ന് പറഞ്ഞാൽ ഒരാൾ ആ വിഷയത്തിൽ സമ്പന്നനാകാനുള്ള അളവാണ്. അതിൻ്റെ താഴെ വരുമ്പോൾ അയാൾ ആ വിഷയത്തിൽ സമ്പന്ന, സമ്പന്നന് മാത്രമേ സക്കാത്തുള്ളൂ. അപ്പോൾ ഇരുപത് ദീനാർ എന്ന് പറയുമ്പോൾ അതിൻ്റെ അളവ് കണക്കിലാക്കപ്പെടുന്ന ഏകദേശം എൺപത്തിയഞ്ച് ഗ്രാമാണ്. ഏകദേശം പത്തര പവൻ വരുന്ന സംഖ്യ. പത്തര പവനിന് മുകളിൽ സ്വർണം കൈവശമുള്ളവൻ ആ പത്തര പവനിനും കൊടുക്കണം. മുകളിലുള്ളതിന് കൊടുത്താൽ പോരാ, അത് പത്തര പവനും കൂടി ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ രണ്ടര ശതമാനം എന്ത് ചെയ്യണം, നൽകണം. വെള്ളിയെ സംബന്ധിച്ചിടത്തോളം അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയാണ് നിസാബായി നിശ്ചയിച്ചിരിക്കുന്നത്. അതുണ്ടെങ്കിലും അതിന് രണ്ടര ശതമാനമായിട്ട് കൊടുക്കണം. പിന്നെ കൃഷിയെക്കുറിച്ചാണ് സുഹൃത്തുക്കളെ, ഇതിങ്ങനെ ഒരു ചുരുക്കി പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് വ്യക്തമാകും എന്ന് തോന്നിയിട്ടല്ല, ഇതിലൊക്കെ സക്കാത്ത് ഉണ്ട് എന്നുള്ള ഒരറിവ് നമുക്ക് കിട്ടാൻ മാത്രമേ സത്യത്തിൽ ഇത്തരം ഒരു സന്ദർഭത്തിൽ നമുക്ക് പറഞ്ഞു തരാനാവുകയുള്ളൂ. കൃഷിയെ സംബന്ധിച്ചിടത്തോളം കൃഷിക്ക് വർഷത്തിന്റെ കണക്കില്ല. കൃഷിയെ സംബന്ധിച്ച് ആത്തു ഹക്കഹു യൗമ ഹസാദിഹിന്നാണ്. കൊയ്തെടുക്കുന്ന സന്ദർഭം എപ്പോഴാണോ ആ സന്ദർഭത്തിൽ നമുക്ക് നിസാബ് എത്തുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിന് സക്കാത്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഏകദേശം അറുന്നൂറ് കിലോഗ്രാം, നമ്മുടെ നാട്ടിലെ മുഖ്യ ഭക്ഷണം അരിയാണ്. അപ്പൊ അറുന്നൂറ് കിലോ അരിയുടെ പണം നമുക്ക് കണക്കാക്കിയാൽ കിട്ടും. അത്ര അത്ര പൈസക്കുള്ള തേങ്ങ നമ്മൾ എടുത്താൽ, അത്ര പൈസക്കുള്ള അടക്ക നമുക്ക് കിട്ടിയാൽ, കാർഷിക ഉൽപ്പന്നങ്ങൾ കിട്ടിയാൽ തീർച്ചയായും അതിൻ്റെ അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ നമ്മൾ സക്കാത്തായി കൊടുക്കണമെന്നതാണ്. സക്കാത്തിൻ്റെ അളവുകളും അതിൻ്റെ കണക്കുകളും കൃത്യമായി നമുക്ക് ഇന്ന് ഫോൺ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി യൂട്യൂബിലൊക്കെ ഓരോന്നും നിങ്ങൾ അടിച്ചാലും പ്രഗത്ഭരായ മലയാളികളായ പണ്ഡിതന്മാരുടെ തന്നെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കാൻ സാധ്യമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പഠിക്കാനും പിന്നെ ലഘുലേഖകളായും പുസ്തകങ്ങളായും ഒക്കെ കിട്ടും, നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തൊരു കാര്യം, ഇത് അവകാശികൾക്ക് തന്നെ കൊടുക്കണം. അതാണ് ഏറ്റവും പ്രധാനം. സക്കാത്ത് പല ആളുകളും എന്ത് ചെയ്യും, അവർ പലപ്പോഴും പലതിനും കൊടുക്കുന്ന സംഭാവനകൾ കണക്കൂട്ടിയിട്ട് പറയും, എൻ്റെ സക്കാത്തിലേറെ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പറ്റും സുഹൃത്തുക്കൾ? അപ്പോഴിപ്പോഴൊക്കെ ഒരു രണ്ട് റക്കാത്ത് നിസ്കരിച്ചിട്ട് ഒരു ദിവസം മൊത്തം പതിനേഴ് റക്കാത്താണ് വേണ്ടത്, ഇന്ന് ഞാനൊരു പക്ഷേ ഒരു ഇരുപത്തഞ്ച് റക്കാത്തൊക്കെ നിസ്കരിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ അയാളെ നിസ്കാരം കണക്കാവും സുഹൃത്തുക്കൾ, കണക്കാവൂലല്ലോ. അതിന് വെച്ച സംഖ്യ പ്രകാരം ഇത് ചിലത് അഞ്ച് ശതമാനമാണ്, ചിലത് പത്ത് ശതമാനമാണ്, ചിലതിൻ്റെ നിസാബ് വേറെയാണ്. ഇതുപോലെ കൃത്യമായൊരു കണക്കില്ലേ? നല്ല ഒരു സാമ്പത്തിക വൈദഗ്ധ്യമുള്ള ആളിരുന്ന് കണക്ക് കൂട്ടാൻ മാത്രം കൃത്യതയുള്ളൊരു കാര്യമാണ്. പിന്നെ ആരാധനകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് അള്ള എങ്ങനെയാണോ പറഞ്ഞത് അങ്ങനെ ചെയ്യണം. വമൻ അറാദൽ ആഖിറ വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. പരലോകം ആഗ്രഹിക്കുന്ന ആളുകൾ, ഇഹലോകത്തിനേക്കാളും പ്രാധാന്യം മരിച്ചിട്ട് കബറിൽ എന്ത് ചെയ്യും, പരലോകത്ത് എന്ത് ചെയ്യും, ഹിസാബ് വന്നാൽ എന്ത് ചെയ്യും, മഹ്ശറയിൽ എന്ത് ചെയ്യും എന്നൊക്കെ പേടിയുള്ള ആൾക്കാരുണ്ടല്ലോ. അവൻ വസആലഹ സഅയഹ, അതിന് ചെയ്യേണ്ട പരിശ്രമം ചെയ്യേണ്ട വിധം ചെയ്യണം എന്നാണ്. അപ്പൊ അതുകൊണ്ട് ആർക്കെങ്കിലും കൊടുത്താൽ സക്കാത്ത് വിടൂല. സക്കാത്ത് അർഹതപ്പെട്ടവർക്ക് തന്നെ കൊടുക്കണം. അതും വിശുദ്ധ ഖുർആനിൽ അള്ളാഹു വ്യക്തമായി എട്ട് വിഭാഗം ആളുകളെ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഇന്നമസ്സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീൻ. ഫക്കീർ, മിസ്കീന്റെ മുന്നേ ഫക്കീർ പറഞ്ഞു. ഫക്കീർ എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ ഒരു നിവർത്തിയില്ലാത്ത ആളാണ്. മിസ്കീൻ ഈ സന്ദർഭത്തിൽ ഒരു പക്ഷേ അയാൾ പിന്നെ പണത്തിന് ആവശ്യക്കാരനാകാം. അടുത്തൊരു സന്ദർഭത്തിൽ അയാൾ എന്ത് ചെയ്യാം, സാമ്പത്തിക അവസ്ഥ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയേക്കാം. അതുകൊണ്ട് മാന്യനായി സമ്പന്നനായി സമൂഹത്തിൽ അറിയപ്പെടുന്നു, മറ്റൊരാൾ ചോദിക്കാൻ മടിക്കത്തക്ക വിധത്തിൽ തൻ്റെ കഷ്ടപ്പാടുകളും വേദനകളും ഒതുക്കി വെച്ച് ജീവിക്കുന്ന ആളുകളെയും അന്വേഷിച്ചു കണ്ടെത്തി കൊടുക്കേണ്ടതുണ്ട്. ഫക്കീറിനും മിസ്കീനിനും അങ്ങനെയാണ്. ചില ആളുകൾ പറയും അനാഥക്ക് കൊടുത്തൂടെ. അനാഥൻ എന്ന് പറഞ്ഞാൽ വലിയൊരു സമ്പന്നൻ മരിച്ചാലും അയാളുടെ മകൻ അനാഥനാണ്, അതുകൊണ്ട് അയാൾ സക്കാത്തിന് അർഹനാവല്ലോ. അനാഥനായതുകൊണ്ട് സക്കാത്തിന് അർഹനാവില്ല, യത്തീമായതുകൊണ്ട്. യത്തീം ഫക്കീറാണെങ്കിൽ അർഹനാകും, യത്തീം മിസ്കീനാണെങ്കിൽ അർഹനാകും. അതുകൊണ്ട് മിസ്കീനായിരിക്കണം, ഫക്കീറായിരിക്കണം. അതേപോലെ പോലെ ആമിൽ അലൈഹ, സക്കാത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആളുകൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ആളുകളിൽ നിന്ന് ശേഖരിച്ചും അതിന് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഒരു വലിയ സാമ്പത്തിക പ്രക്രിയയാണ് സക്കാത്ത്. കാരണം സക്കാത്തിന്റെ എട്ടിലൊരു അവകാശികളായിട്ട് അതിനുവേണ്ടി ജോലി ചെയ്യുന്നവരെ പരിഗണിച്ചു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേപോലെ തന്നെ മുഅല്ലഫത്ത് ഖുലൂബ്, മുഅല്ലഫത്ത് ഖുലൂബ് കൊണ്ട് ഏറ്റവും ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിലേക്ക് വന്ന ആളുകളുണ്ടായിരിക്കും. ഇസ്ലാമിലേക്ക് വന്നവർക്കുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ അവർക്ക് അനന്തരാവകാശമില്ല. കാരണം മുസ്ലിം അല്ലാത്ത ഒരാളെ മുസ്ലിം അനന്തരം എടുക്കൂല. അപ്പൊ അങ്ങനെ വരുന്നവർ പൂർണ്ണമായും കയ്യിൽ ഒന്നുമില്ലാത്ത ആളുകളായിരിക്കും. സ്വാഭാവികമായും അവിടെ പുനരധിവാസം ഒരു കാര്യമായി വരും. അതുകൊണ്ട് ഇസ്ലാമിലേക്ക് ഹൃദയം ഇണങ്ങി വന്നവർ എന്ന് പറഞ്ഞാൽ മുസ്ലിം ആയവർ എന്നാണ് അർത്ഥം. ഇസ്ലാമിനോട് താല്പര്യമുള്ളവരെയും പരിഗണിച്ചിട്ടുണ്ടെങ്കിലും മുഅല്ലഫത്ത് ഖുലൂബിൽ ശരിക്കും ഇസ്ലാമിലേക്ക് ഇസ്ലാം സ്വീകരിച്ച് അത് ഉൾക്കൊണ്ട് വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പരിഗണിക്കപ്പെടുന്നത് റിഖാബ് അടിമകൾ ഇന്നില്ല. അതേപോലെ ആ ഒരു സന്ദർഭത്തിൽ ഏറ്റവും അധികം സമ്പത്ത് ചെലവഴിക്കേണ്ട ഒരു കാര്യമായിരുന്നു ഇസ്ലാം. അടിമ മോചനത്തിന് പല സന്ദർഭങ്ങളിലും ഫിദിയകളായിക്കൊണ്ട് അടിമ മോചനം വെക്കാൻ കാരണം അത്രയും അനിവാര്യമായി സ്വന്തം ജീവിതത്തെ സ്വതന്ത്രമാക്കാൻ എഴുതി പിന്നെ കരാറുകൾ എഴുതി അതിന് സമ്പത്ത് കയ്യിലില്ലാത്ത ആളുകൾ അന്നത്തെ കാലത്ത് ഒരു പ്രധാനപ്പെട്ട ആളുകളായിരുന്നു. വൽ ഗാരിമീന, അതേപോലെ തന്നെ കടക്കാരായ ആളുകൾ. കടം പറഞ്ഞാൽ ജീവിതത്തിൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ, ചികിത്സകൾ വന്ന് കഷ്ടപ്പാട് വന്ന് ബുദ്ധിമുട്ട് വന്ന് അങ്ങനെയൊക്കെ ഇടങ്ങേറാകുന്ന ആളുകളുണ്ടായിരിക്കും. അതല്ലാതെ ഏറ്റവും വലിയ സാമ്പത്തികമായ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി തൽക്കാലം കടമെടുക്കുന്ന ആളുകളെ അല്ല ഉദ്ദേശിക്കുന്നത്. കടമെന്നത് ജീവിതത്തിൻ്റെ അനിവാര്യമായ ഒരു കാര്യമായി വന്നുപോയ ആളുകളെ അതിൽ പരിഗണിക്കേണ്ടതുണ്ട്. അള്ളാഹു ഇസ്ലാമിക ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിന് വേണ്ടി നീക്കിവെക്കുന്ന വലിയൊരു സംഖ്യയും സക്കാത്തിൽ നിന്ന് അവർക്ക് എടുക്കാവുന്ന കാര്യമാണ്. ഫരീളത്തം മിനല്ലാ, അള്ളാഹു നിർബന്ധമായി നമുക്ക് നിശ്ചയിച്ചു തന്ന ഒന്നാണത്. വല്ലാഹു അലീമുൻ ഹക്കീം. കൊടുത്തോ കൊടുത്തില്ലേ എന്നുള്ളത് സുഹൃത്തുക്കളെ ഒരു പള്ളി കമ്മിറ്റിനെയും ബോധ്യപ്പെടുത്തണ്ട. നമ്മളെ സക്കാത്ത് കൊടുത്തോ കൊടുത്തില്ലേ എന്നുള്ളത് നമ്മുടെ മനസാക്ഷി അംഗീകരിക്കുന്ന രൂപത്തിൽ കൃത്യതയോടുകൂടെ നമ്മളത് നിർവഹിച്ച് നൽകാൻ പരിശ്രമിക്കണം. അപ്പോൾ സക്കാത്ത് ഉണ്ടോ എന്ന് പരിശോധിക്കുക, ഉണ്ടെങ്കിൽ അത് കൃത്യമായി നമ്മൾ നൽകാം, അതിൽ വീഴ്ചയും വരുത്താതിരിക്കാം. സ്വർണമാണെങ്കിലും കച്ചവടമാണെങ്കിലും ശമ്പളമാണെങ്കിലും അതൊക്കെ അതിൻ്റെ കൃത്യമായി അർഹതപ്പെട്ടവർക്ക് തന്നെയാണോ കൊടുക്കുന്നത് നമ്മൾ ചിന്തിക്കണം. കാരണം ആവശ്യക്കാരായി പലപ്പോഴും വരുന്നത് ഒരേ ആളുകളാണ്. എവിടെയെങ്കിലും ആളുകൾക്ക് കൊടുക്കുന്ന ചില സഹായ നിധികൾ പരിശോധിക്കുമ്പോൾ എല്ലാ അപേക്ഷകളും ഒരേ ആളുകളിൽ നിന്നാണ് ലഭിക്കുന്നത്. പലപ്പോഴും ആനുകൂല്യങ്ങളും ഔദാര്യങ്ങളും സക്കാത്തുകളും എല്ലാം ഒരേ കേന്ദ്രങ്ങളിലേക്കും ഒരേ ആളുകളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ ആലോചിക്കണം. അപ്പോൾ നമുക്കൊക്കെ പള്ളിയിൽ നിന്നുള്ള സക്കാത്ത് കമ്മിറ്റിയിലേക്ക് അപേക്ഷ തരുമ്പോൾ അതിൻ്റെ ഫോമിൽ ഒരാൾ പേരെഴുതി ഒപ്പിടണം, ഇയാൾക്ക് സക്കാത്തിന് അർഹനാണ്. കാരണം സക്കാത്തിൻ്റെ ഫണ്ടേ ഇവിടെ ഉള്ളൂ, വേറെ ഒരു ഫണ്ടും പള്ളിയിൽ നിന്ന് ആളുകൾക്ക് നൽകണില്ല.
അതുകൊണ്ട് നിങ്ങൾ ഒപ്പിടുമ്പോൾ അയാൾ സക്കാത്തിന് അർഹനാണെന്ന് നിങ്ങൾ സർട്ടിഫൈ ചെയ്താൽ പിന്നെ അന്വേഷണങ്ങളില്ലാതെ അയാൾക്ക് കൊടുക്കും. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇത് ഒരാളുടെ ഇബാദത്താണ്, അത് അർഹതർക്ക് കൊടുത്താലേ വീടുള്ളൂ. അപ്പോൾ കണ്ടോടത്തൊക്കെ സക്കാത്ത് കമ്മിറ്റിയിൽ ആ നിങ്ങൾക്ക് സക്കാത്ത് നിന്ന് കൊടുക്കാൻ അർഹനാണ് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുക്കാൻ നിൽക്കരുത്. കാണുന്നവരുടെയൊക്കെ അപേക്ഷ വാങ്ങിക്കൊണ്ടുവരാൻ നിൽക്കരുത്. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഇയാൾ അർഹനായിരിക്കും. നല്ല ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ സക്കാത്തിന് വേണ്ടി വന്നപ്പോൾ നിങ്ങളെപ്പോലെ ആരോഗ്യവും ശക്തിയുമുള്ളവർക്ക് സക്കാത്തില്ല എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അധ്വാനിക്കാൻ കെലുപ്പുള്ള, അധ്വാനിക്കാൻ ആരോഗ്യമുള്ള, ജീവിക്കാൻ വഴിയുള്ള ആളുകളൊന്നും ഈ സക്കാത്ത് വാങ്ങാൻ പറ്റില്ല. എന്താ അറിയോ? അങ്ങനത്തെ ആളുകൾ വാങ്ങിപ്പോകുമ്പോൾ അർഹരിൽ അങ്ങേയറ്റം അർഹരായ ആളുകളുടെ സമ്പത്ത് അവിടെയും അർഹർക്ക് കിട്ടാതെ പോകുന്നു എന്ന് ആലോചിക്കണം. അതുകൊണ്ട് നമുക്കാരെങ്കിലും സക്കാത്ത് തരുമ്പോൾ നമ്മളൊരായിരം വട്ടം ചിന്തിക്കുക, സക്കാത്ത് കൊടുക്കണോനേക്കാളും ചിന്തിക്കണം, സക്കാത്ത് വാങ്ങാൻ ഞാൻ അർഹനാണോ എന്ന്. വാങ്ങാൻ അർഹനല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ആ സക്കാത്തിൽ തൊട്ടു പോകരുത്. കാരണം അർഹതയില്ലാത്ത ഒന്ന് നമുക്ക് ഭക്ഷിക്കാൻ പാടില്ലല്ലോ. രണ്ടാമത്തത്, ഒരാളുടെ സക്കാത്ത് ശരിയായി വീടാൻ ഉള്ള ആ അവകാശത്തെയാണല്ലോ നമ്മളാൽ നിഷേധിക്കപ്പെടുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചും ആലോചിച്ചുമാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നരകം താക്കീത് ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. ഇസ്ലാമിൻ്റെ അഞ്ച് കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ട കാര്യമാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് അവരുടെ ഗുണങ്ങളാണ്. അതിൽ ഒന്നാമത് പറഞ്ഞത് നിസ്കാരമാണ്. രണ്ടാമത് പറഞ്ഞത് വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് അവർ തിരിഞ്ഞു കളയുമെന്നാണ്. പിന്നെ പറയുന്നത് വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലുൻ, അത് സക്കാത്ത് അവർ ശരിയായ രൂപത്തിൽ നടപ്പിലാക്കും, അത് കൊടുക്കുമെന്നാണ്. അപ്പോൾ ഒരു സത്യവിശ്വാസി സ്വർഗം കിട്ടുന്ന വിശ്വാസിൻ്റെ ഗുണം അവൻ സക്കാത്ത് കൊടുക്കുന്നുണ്ടായിരിക്കുമെന്നാണ്. നമ്മൾ കൊടുക്കുന്നുണ്ടോ? അത് അർഹർക്ക് തന്നെയാണോ? അതിൻ്റെ കൃത്യമായ വിഹിതം കൊടുത്ത് തീർത്തിട്ടുണ്ടോ? അതോ ഭാഗികമാണോ എന്നൊക്കെ നമ്മൾ സ്വയം പരിശോധിക്കുക. വലിയ ലക്ഷങ്ങൾ കൊടുക്കേണ്ടവരാണ് മുതിർന്ന പല കച്ചവടക്കാരും. കോടികൾ സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ ആളുകളുണ്ട്. അവരൊക്കെ അതിൽ വീഴ്ച വരുത്തിയാൽ വളരെ വലിയ ബാധ്യത പരലോകത്ത് വരുമെന്ന് വെച്ചുകൊണ്ട് നമ്മൾ സാധാരണ നമ്മുടെ കണക്കുകളൊക്കെ കണക്കൂട്ടാനും ടാക്സ് കണക്കൂട്ടാനും ഒക്കെ സ്റ്റാഫിനെ വെക്കണ പോലെ തന്നെ സക്കാത്ത് കണക്കൂട്ടാൻ ഒരു കൺസൾട്ടൻറ്റ് ഇസ്ലാമികമായി നമുക്ക് വേണം. അല്ലെങ്കിൽ വലിയ കണക്ക് പരലോകത്ത് കൊടുക്കേണ്ടി വരും എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. അള്ളാഹു നമ്മളോട് നിർദ്ദേശിച്ച ആരാധനകളെ, ഇസ്ലാമിക കർമ്മങ്ങളെ ശരിയായ രൂപത്തിൽ നിർവഹിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.